നമസ്കാരം. മഴക്കാലമായതോടുകൂടി ഡെങ്കിപ്പനി കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഡെങ്കിപ്പനിയെപ്പറ്റി നമുക്കിന്ന് കൂടുതൽ അറിയാം. ഫ്ലേവി വൈറസ് വിഭാഗത്തിൽപ്പെട്ട ഒരു വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു പനിയാണ് ഡെങ്കി ഫീവർ അഥവാ ഡെങ്കിപ്പനി. ഇതിന്റെ പ്രധാന വാഹകർ ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ്. ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ രോഗബാധിതനായ ഒരാളെ കടിക്കുകയും അങ്ങനെ കൊതുക് ഇൻഫെക്റ്റഡ് ആവുകയും ആ കൊതുക് മറ്റൊരാളെ കടിക്കുകയും ചെയ്യുന്നത് വഴിയിട്ടാണ് ഡെങ്കിപ്പനി പകരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ശക്തമായ പനി, തലവേദന, പേശികൾക്ക് വേദന, ജോയിന്റുകൾക്ക് വേദന, കണ്ണിന് പുറകിലുള്ള വേദന, അമിതമായ ക്ഷീണം, തളർച്ച എന്നിവയാണ്. ചിലർക്ക് ഛർദി, ഓക്കാനം, വയറിളക്കം എന്നിവയും കാണാറുണ്ട്. മറ്റു ചിലർക്ക് റാഷസ് പോലെയും കാണാറുണ്ട്. ദേഹത്ത് തിണർത്ത പാടുകൾ നമുക്ക് ദേഹത്തും ബാക്കിയുള്ള ഭാഗങ്ങളിലും കാണാറുണ്ട്. ഇതാണ് ഡെങ്കിപ്പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഡെങ്കിപ്പനിയുടെ ലക്ഷണമുള്ളവർ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് ഡെങ്കിപ്പനിയാണെന്ന് ഉറപ്പ് വരുത്തുക. അതിന് നമുക്ക് Degu NS1 antigen, IgM antibody ടെസ്റ്റുകൾ ഇന്ന് ലഭ്യമാണ്. നമുക്ക് ആദ്യത്തെ 5 ദിവസത്തിനകത്താണെങ്കിൽ ആന്റിജൻ NS1 antigen ടെസ്റ്റിങ്ങും അതിനുശേഷമാണെങ്കിൽ IgM antibody ടെസ്റ്റിങ്ങുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ കൗണ്ടും നോർമലാണെന്ന്, ടോട്ടൽ കൗണ്ട് അല്ലെങ്കിൽ WBC count, platelet count എന്നിവയും നോർമലാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഡെങ്കിപ്പനിയുടെ പ്രധാനമായിട്ടും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന ഒരു അസുഖം എന്നാണ് പറയുന്നത്. ഡെങ്കിപ്പനി കൺഫേം ആയവർ തീർച്ചയായിട്ടും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് മോണിറ്റർ ചെയ്യേണ്ടതാണ്. ചിലർക്ക് വളരെ പൊടുന്നനെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാം, ചിലർക്ക് വളരെ സ്ലോ ആയിട്ടായിരിക്കും പ്ലേറ്റ്ലെറ്റ് കുറയുന്നത്. പ്ലേറ്റ്ലെറ്റ് ഒരു പരിധിയിൽ കുറയുകയാണെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ആവുകയും നമ്മൾ IV fluids എടുക്കുകയും ചെയ്യേണ്ടതാണ്. പ്ലേറ്റ്ലെറ്റ് മോണിറ്ററിംഗ് വളരെ അത്യാവശ്യമാണ്. ഒരു പരിധിയിൽ കുറഞ്ഞാൽ, അതായത് 20,000-ന് താഴെ കുറയുകയും അതുപോലെ മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ്, വായിൽ നിന്നുള്ള ബ്ലീഡിങ്, ആർത്തവ സമയത്ത് ബ്ലീഡിങ്, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ പ്ലേറ്റ്ലെറ്റ് കയറ്റേണ്ടതായിട്ടുണ്ട്. അതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ, ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ 10,000-ന് താഴെയാണെങ്കിൽ മാത്രം നമ്മൾ പ്ലേറ്റ്ലെറ്റ് കയറ്റേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ഡെങ്കിപ്പനി പ്രതിരോധിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഡെങ്കിപ്പനി ഉള്ള ഏരിയകളിൽ സ്പേസ് സ്പ്രേയിങ്, ഫോഗിങ് മുതലായ കാര്യങ്ങൾ കൊതുക് നശീകരണത്തിന് ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ഏഡിസ് ഏജിപ്റ്റി മോസ്കിറ്റോ പ്രധാനമായിട്ടും കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് പെരുകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ചിരട്ടകൾ, പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, പൊട്ടിയ ബക്കറ്റുകൾ, ചെടിച്ചട്ടികൾ, ഇതിലൊക്കെ കളക്റ്റഡ് ആയിട്ടുള്ള വെള്ളത്തിനെ നമ്മൾ ആഴ്ചയിൽ ഒന്നെങ്കിലും കമഴ്ത്തിക്കളയാൻ, ചിരട്ടകളിലെല്ലാം കമത്തിക്കളയാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ കൊതുക് പെരുകുന്നത് നമുക്ക് തടയാൻ സാധിക്കുകയുള്ളൂ. ആഴ്ചയിൽ ഒന്നെങ്കിലും ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുക. അതിനോടൊപ്പം നമ്മൾ മൊസ്കിറ്റോ റിപ്പലൻസ്, പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ പുറത്തോട്ട് കളിക്കാനൊക്കെ പോകുമ്പോൾ ഒഡോമോസ് പോലുള്ള മൊസ്കിറ്റോ റിപ്പലൻസ് തേച്ച് കൊടുക്കാവുന്നതാണ്. കിടന്നുറങ്ങുന്ന സമയത്ത് മൊസ്കിറ്റോ നെറ്റുകൾ ഉപയോഗിക്കുക. അതിനോടൊപ്പം നമ്മൾ മീനുകൾ, ചില മീനുകൾ, ഗപ്പി, ഗാംബൂസിയ പോലുള്ള മീനുകൾ കൊതുകിന്റെ ലാർവ കഴിക്കുന്നവയാണ്. അപ്പം കുളങ്ങളോ എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ ഇങ്ങനത്തെ മീനുകളെ വളർത്താവുന്നതാണ്. ഇങ്ങനെ നമുക്ക് കൊതുക് പെരുകുന്നത് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. മറ്റൊരു മഴക്കാല രോഗവിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.